എല്ലാവർക്കും നമസ്കാരം. kottiyoor വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകളായ തിരുവോണ ആരാധനയും ഇളനീർ വെപ്പും ഇന്നാണ് നടക്കുന്നത്. ഇവിടുത്തെ ചടങ്ങുകൾ അധികവും നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കി ചിട്ടപ്പെടുത്തിയതാണെങ്കിലും ചിലത് തിഥിയെ കണക്കാക്കിയും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇളനീർ വെപ്പ് ഏഴാം തിഥിയായ സപ്തമിയിലാകണമെന്ന് നിർബന്ധമുണ്ട്. തുടക്കം കുറിക്കുന്ന വിശാഖം നാളിൽ പ്രതിപദം വന്നാൽ ഏഴാം തിഥിയായ സപ്തമി അവിട്ടം നാളിലോ ചതയം നാളിലോ ആയിരിക്കും. ഒരു ഇളനീർക്കാവിന്റെ ഇരുപുറങ്ങളിലുമായി 3 വീതം ഇളനീരുകൾ കെട്ടിയുറപ്പിക്കും. എരുവെട്ടി, കുറ്റിയാടി, ആയിരത്തി, മുടിശ്ശേരി, മേക്കിലേരി, കുറ്റിയൻ തുടങ്ങിയവർക്കാണ് ഇളനീർ സമർപ്പിക്കാൻ ജന്മാവകാശം ഇവിടെ നൽകിയിട്ടുള്ളത്. കഞ്ഞിപ്പുരകളെ കേന്ദ്രീകരിച്ചാണ് ഇളനീർ വ്രതാനുഷ്ഠാനങ്ങൾ തുടർന്നു വരുന്നത്. നേരത്തെ പറഞ്ഞ ജന്മാവകാശികളിൽ എരുവട്ടി തണ്ടയാൻ കതിരൂർ എരുവട്ടി വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നും ഒരു കുടം എണ്ണയും ഒരു കൈക്കുടം എണ്ണയും ഇളനീരുമായാണ് കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നത്. അഞ്ഞൂറ്റാൻ സ്ഥാനികൻ വീരഭദ്രവേഷം കെട്ടി അനുഗമിക്കും. മുന്നൂറ്റാൻ വാദ്യവും വാക്കൻ കുഴലൂത്തുമായി കൂടെയുണ്ടാകും. സന്ധ്യയോടെ ഇളനീർ വ്രതക്കാർ ഇളനീർ കാവുകളുമായി കിഴക്കേ നടയിലെ ചന്ദ്രശേഖരൻ മാവിന്റെ ചുവട്ടിൽ തങ്ങി മുക്കിച്ചന നടത്തി മുഹൂർത്തം കാത്തിരിക്കും. ആരാധനാ ദിവസങ്ങളിൽ അന്നത്തെ പൂജകൾ സന്ധ്യാപൂജയായാണ് ഇവിടെ നടത്തപ്പെടുന്നത്. പന്തീരടി പൂജ കഴിഞ്ഞാൽ കുടിപതിക്കാരണവർ കിഴക്കേ നടയിലെ ഭണ്ഡാരത്തിനടുത്ത് വെള്ളിക്കുടം സ്ഥാപിക്കും. ശ്രീഭൂതബലി കഴിഞ്ഞാൽ കാര്യത്ത് കൈക്കോളൻ തിരുവഞ്ചിറയിലെ കിഴക്കേ നടയിലെ ഒരു പ്രത്യേക സ്ഥാനത്ത് 4 വാഴപ്പോളകൾ ചതുരാകൃതിയിൽ വിരിക്കും. ഇതു കഴിഞ്ഞാൽ കുടിപതിക്കാരണവർ വെള്ളിപ്പാത്രം എഴുന്നള്ളിച്ച് തീർത്ഥജലം നിറച്ച് തട്ടുപോളയോട് ചേർത്ത് വയ്ക്കും. ഇതോടെ കിഴക്കേ നടയിലെ ഇളനീർ കാവുകാർ വാവലിയിൽ മുങ്ങി നിവർന്ന് ഓടി തിരുവഞ്ചിറയിലെത്തി തട്ടുപോളയെ 3 പ്രാവശ്യം വലം വെച്ച് കാവ് സമർപ്പിക്കും.
ഈ സമയം തിരുവഞ്ചിറയിലെ കിഴക്കേ പടവിൽ വീരഭദ്രവേഷം കെട്ടിയ അഞ്ഞൂറ്റാൻ ഒറ്റക്കാലിൽ നിലയുറപ്പിക്കും. മുന്നൂറ്റൻ വാദ്യമായും വാക്കൻ കുഴലൂത്തുമായും കൂടെയുണ്ടാകും. എല്ലാവരും കാവ് സമർപ്പിച്ച് അഞ്ഞൂറ്റാനെ വണങ്ങി അനുഗ്രഹം വാങ്ങി ഭണ്ഡാരം പെരുക്കി മടങ്ങും. ശേഷം എരുവട്ടി തണ്ടയാൻ പരിവാരസമേതം പടിഞ്ഞാറേ നടയിൽ വന്ന് സന്നിധാനത്തെത്തി തൃക്കൈക്കുടം സമർപ്പിച്ച് തിരിച്ചു പോകും. ഇളനീർ ചെത്തുവാനുള്ള കത്തി കത്തിത്തണ്ടയാന്മാർ അവിടെ സമർപ്പിക്കും. വളരെ നിഗൂഢതകൾ നിറഞ്ഞ, പ്രത്യേകതകൾ നിറഞ്ഞ ഈ ശ്രേഷ്ഠതയെ ചെറിയ രീതിയിൽ ഭക്തർക്ക് മുൻപിൽ സമർപ്പിച്ചെന്നു മാത്രം. കൊട്ടിയൂരപ്പ ശരണം, പെരുമാളേ ശരണം.